Hello viewers, Vava കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നല്ലൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അവിലും മുട്ടയും കൊണ്ടിട്ടുള്ള നല്ലൊരു നാല് മണി പല പലഹാരം. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ അവിലും മുട്ടയും കൊണ്ടുള്ള പലഹാരം ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവോള, പിന്നെ ഒരു പച്ചമുളക്, ഒരു ഇഞ്ചി, ചെറിയൊരു കഷ്ണം വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്താണ്, പിന്നെ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഈ അവിൽ നമുക്ക് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഈ അവിലുണ്ടല്ലോ, അവിൽ നമ്മൾ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമുക്ക് അവിലൊന്ന് കഴുകിയെടുത്തതാണിത്. ഒരു ഒരു തവണ ഒന്ന് കഴുകിയെടുത്താണത്. ഇനി നമ്മൾ ഈ സവോള ഈ ചോപ്പറിൽ വെച്ചിട്ട്, സവോളയും പച്ചമുളകും കൂടി ഈ ചോപ്പറിൽ വെച്ചിട്ട് ഒന്ന് നന്നായി ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ ഒരു മുട്ട ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് അതിൽ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഈ ഉള്ളി അല്ല സവോളയും പച്ചമുളകും കൂടി ഇതിൽ പീലറിലിട്ടിട്ട് അരിഞ്ഞപ്പോൾ അതിൽ അതിലേക്ക് ഞാൻ ഇഞ്ചിയും കൂടി ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഈ മുട്ട നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഈ അവിൽ അവില അവിൽക്ക് നമ്മൾ കഴുകിയെടുത്ത അവിലില്ലേ, അതിലേക്ക് നമുക്ക് ഈ സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചെറുതാക്കി നുറുക്കിയതും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കണില്ല. പിന്നെ ഈ മുട്ടയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇത് കുട്ടി നല്ല പോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞു. നല്ലപോലെ കൈ കൊണ്ട് നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ. അത് ഇത് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണത്. ഇനി നമുക്കിതൊരു രണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വയ്ക്കാം. ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, അതിലാണ് ഉണ്ടാക്കുന്നത്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ, എണ്ണ ഒന്ന് ചൂടായി ചൂടായി ഒന്ന് നോക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ അവിൽ മുട്ടയും കൂടിയിട്ടുള്ള മിക്സിൽ അത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതിലേക്ക് ഇടാം.
ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് കണ്ടില്ലേ, ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കത് വാങ്ങിയെടുക്കാം. ഇനി ബാക്കിയുള്ളത് നമുക്ക് അതേമാതിരി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണിത്. ഇത് ഇത് നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടൊമാറ്റോ സോസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി കൂട്ടിയിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.